കണ്ണുകൾ കഥ പറയുമ്പോൾ ഭാഗം 16. അവർ പുറത്തുനിന്നും ഉള്ളിലേക്ക് നോക്കി. ഗേറ്റ് ക്ലോസ് ആണ്. എങ്കിലും ആ പടുകൂറ്റൻ വീട് ഗേറ്റിന് മുകളിലൂടെ കാണുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ ഉള്ളിൽ കയറി അകത്തെ അവസ്ഥ എന്താണെന്ന് നോക്കി വരേണ്ടി വരും. ആര് പോവും? എന്തിനാണ് സാർ അതിന് വേറെ ആളെ നോക്കുന്നത്? നമ്മുടെ കൂട്ടത്തിലെ ധൈര്യശാലിയായ ആസിഫില്ലേ ഇവിടെ? ഞാനോ? ആസിഫ് ഒന്ന് പരുങ്ങി. അകത്ത് പോയാൽ ജീവനോടെ തിരിച്ചു വരാമെന്ന് പ്രതീക്ഷിക്കേ വേണ്ട. അവിടെ എന്താ നടക്കുന്നതെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കില്ല. അഖിൽ മുന്നറിയിപ്പ് നൽകി. ഞാൻ പോവാം, പക്ഷേ എൻ്റെ കൂടെ നീയും വരണം. ആരെങ്കിലും ചോദിച്ചാൽ ഭാര്യയും ഭർത്താവുമാണെന്ന് പറയാലോ, ആസിഫ് അക്ഷിയോട് പറഞ്ഞു. ഞാനൊന്നുമില്ല നിന്റെ കൂടെ. ഓ, പേടിയാണെങ്കിൽ വേണ്ട, ആസിഫ് അവളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. അത് ഏൽക്കുകയും ചെയ്തു. പേടിയില്ലെന്ന് തെളിയിക്കാൻ അവൾ അവൻ്റെ കൂടെ പോവാൻ തയ്യാറായി. എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് തോന്നിയാൽ അപ്പോൾ ഫോണിൻ്റെ സൈഡ് ബട്ടണൊന്ന് അമർത്തിയാൽ മതി. എൻ്റെ ഫോണിലേക്ക് മിസ് കോൾ വരും. ബാക്കി ഞങ്ങൾ ചെയ്തോണ്ട്. നല്ലോണം ശ്രദ്ധിക്കണം. അഖിൽ കൂടെ പോവാതെ ആസിഫിനെ പറഞ്ഞയക്കുന്നതിൽ അവന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ബാക്കിലൂടെ പോയി മതിൽ ചാടാനായി മുകളിൽ കയറി. ആസിഫ് ആദ്യം തന്നെ ചാടി. അക്ഷി മതിലിൻ്റെ മുകളിൽ കയറിയെങ്കിലും അവൾക്ക് താഴേക്ക് ചാടാൻ പേടിയായി. വലിയ ഉണ്ണിയാർച്ചയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും വരുന്ന മുന്നേ ഇങ്ങോട്ട് ചാടുവണ്ണേ, ആസിഫ് താഴെ നിന്നും പറയുന്നുണ്ട്. പക്ഷെ അവൾക്ക് കഴിയുന്നില്ല. അപ്പോഴാണ് പുറകിൽ നിന്നും ഒരു ശബ്ദം കേട്ടത്. ആസിഫ് പുറകിലേക്ക് നോക്കി. ദേ നിൽക്കുന്നു മീശയും പിരിച്ചൊരു തടിമാടൻ. ഒരു ഗുണ്ടയാണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും. പടച്ചോനെ, പെട്ടല്ലോ. അയാൾ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങിയതും ആസിഫ് അവിടെയുണ്ടായിരുന്നൊരു വടിയെടുത്ത് അയാളുടെ തലക്കടിച്ചു. അപ്പോൾ തന്നെ അയാളുടെ ബോധം പോയി. ഡി മാക്രി, നീ ഇങ്ങോട്ട് ചാടുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാനിപ്പോൾ കളഞ്ഞിട്ട് പോവൂട്ടോ, ആസിഫ് അല്പം ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. ഇനിയും അവിടെ നിന്നാൽ അപകടം കൂടുമെന്ന് മനസ്സിലായ അക്ഷി സർവ്വധൈര്യവും സംഭരിച്ച് താഴേക്ക് ചാടി. അവൾ എഴുന്നേറ്റ് നിന്നതും ആസിഫ് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി മുന്നോട്ട് തിരിഞ്ഞതും ഒരുമിച്ചായിരുന്നു. അവരുടെ രണ്ടുപേരുടെയും മുഖം ഒരു ചാണ്അകലം പോലുമില്ലാതെ അടുത്തായി. അവർക്ക് അവിടെ നിന്നും ഒന്ന് അനങ്ങാൻ പോലും കഴിഞ്ഞില്ല. വരുന്നടാ, റൊമാൻസ് വരുന്നടാ. അക്ഷി അപ്പോഴേക്കും അവിടെ നിന്നും മാറി. നശിപ്പിച്ച് പോവാണോ? മുന്നോട്ട് നടക്കുന്ന അക്ഷിയെ നോക്കി ആസിഫ് ചോദിച്ചു. വേണ്ട, നമുക്കിവിടെ ഒരു വീടൊക്കെ കെട്ടി താമസിക്കാം. എന്തേ? നീയുണ്ടെങ്കിൽ ഞാൻ റെഡി. ഇങ്ങോട്ട് വാടാ ബ്ലഡി ഫൂൾ. അങ്ങനെ അവർ രണ്ടുപേരും ശബ്ദമുണ്ടാക്കാതെ മുന്നോട്ട് നടന്നു. ആരും കാണാതെ അകത്തേക്ക് കയറി. അകത്തു വല്ലാതെ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് ജോലിക്കാർ മാത്രം. അവർ മുകളിൽ ഒരു റൂമിൻ്റെ മുന്നിലെത്തി. ആസിഫ് ഡോറിൻ്റെ അകത്തേക്ക് നോക്കി അവിടെ ആരുമില്ലെന്ന് ഉറപ്പാക്കിയ ശേഷം അക്ഷിയോട് അകത്തേക്ക് വരാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. അങ്ങനെ അവർ അവിടെയുള്ള ഷെൽഫും അലമാരയും ഒക്കെ നോക്കി. അതിൽ കുറെ വേദപുസ്തകങ്ങളുണ്ട്. അതിനടുത്ത് കുറച്ച് ആയുധങ്ങളും. അത് നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ബാത്റൂമിൽ നിന്നും ഒരാൾ പുറത്തേക്ക് വന്നത്. ഇതേ സമയം ഡോക്ടർ സിറിയക്കിൻ്റെ വീട്ടിൽ. പുറത്ത് കാറുകൾ ഒരുപാടുണ്ടല്ലോ, ഇവിടെ ആരൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നു, ആഷിഖ് ഗേറ്റിനരികിൽ നിന്നും അകത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, നോക്കിയിട്ട് പോയാൽ മതി.
റോഷൻ അതും പറഞ്ഞ് ഉള്ളിലേക്ക് കയറി. പുറകെ ബാക്കിയുള്ളവരും. അവർ മുന്നിലത്തെ ഡോർ നോക്കി. പക്ഷെ അത് ലോക്കായിരുന്നു. റോഷൻ നീതുവിനോട് കാറിലിരിക്കാൻ പറഞ്ഞിരുന്നെങ്കിലും അവളുടെ കാര്യത്തിലൊരു റിസ്ക് എടുക്കാൻ അവൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷെ അവളത് കേൾക്കാതെ ധൈര്യത്തിന്റെ കഥയും പറഞ്ഞ് കൂടെ പോന്നിരുന്നു. പകലായതുകൊണ്ട് ആരെങ്കിലും കാണുമെന്ന ഭയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പുറകിലത്തെ ഡോറിൽ പോയി നോക്കിയെങ്കിലും അതും തുറക്കാൻ സാധിച്ചില്ല. നിരാശയോടെ അവിടെ നിൽക്കുമ്പോഴാണ് അവിടെ ഒരു കോണി കണ്ടത്. റോഷൻ അതെടുത്തു കൊണ്ടുവന്ന് ചുമരിൽ ചാരി നിർത്തി. അയ്യോ ചോര! നീതു റോഷന്റെ കയ്യിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ചോരയോ? റോഷൻ അതും പറഞ്ഞ് കോണിയിൽ നിന്നും കൈയെടുത്തു. അവിടെ എങ്ങും രക്തത്തിന്റെ രൂക്ഷഗന്ധം പടർന്നു. എല്ലാവരും അതിശയത്തോടെ കോണിയുടെ അടുത്തേക്ക് വന്നു നോക്കി. അപ്പോഴാണ് ആ കോണി കൊണ്ടുവന്ന സ്ഥലങ്ങളിലൊക്കെ രക്തത്തുള്ളികൾ അവർ ശ്രദ്ധിച്ചത്. ആ കോണിയിൽ പെയിന്റിനു പകരം രക്തമായിരുന്നു. എല്ലാവരുടെയും ഉള്ളിൽ ഭയത്തിന്റെ കണികകൾ ഉയരാൻ തുടങ്ങി. പക്ഷേ റോഷൻ പിന്മാറാൻ തയ്യാറായില്ല. മറ്റൊരു വഴിയും ഇല്ലാത്തതുകൊണ്ട് അവൻ അതിലൂടെ തന്നെ മുകളിലേക്ക് കയറി. മുകളിൽ എത്തിയപ്പോഴേക്കും അവന്റെ വസ്ത്രത്തിലും ശരീരത്തിലുമെല്ലാം ചോര വറ്റിയിരുന്നു. റോഷൻ കയറിയത് കണ്ടപ്പോൾ മറ്റുള്ളവർക്കും ഒരു ധൈര്യം കിട്ടി. അവരും മുകളിലെത്തി. പഴയ ബംഗ്ലാവായതുകൊണ്ട് മുകളിൽ ഓടായിരുന്നു. അത് മാറ്റി അവർ അതിന്റെ ഉള്ളിലെത്തി. മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം ഇനിയുള്ള നീക്കങ്ങൾ, റോഷൻ എല്ലാവരോടുമായി പറഞ്ഞു. വിശാലമായ ഹാളാണ് മുകളിൽ. അതിന്റെ സൈഡിലൊക്കെ ഓരോ മുറികളുണ്ട്. താഴെ നിന്ന് ആരുടെയൊക്കെയോ ശബ്ദം കേട്ട് റോഷൻ താഴേക്ക് നോക്കി. അവിടെ കുറച്ചാളുകൾ ചുറ്റും കൂടി നിന്ന് എന്തൊക്കെയോ ചെയ്യുകയാണ്. എല്ലാവരും കറുത്ത വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. അതെന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചില്ല. അവരെന്താ ചെയ്യുന്നതെന്ന് എങ്ങനെയാണ് അറിയുക? ഞാൻ പോയി നോക്കിയിട്ട് വരാം. അത്രയ്ക്ക് ധൈര്യം ഉണ്ടോ നിനക്ക്? റോഷൻ അവനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ ധൈര്യത്തെ തൊട്ട് കളിക്കരുതെന്ന്. അതും പറഞ്ഞ് അവൾ ശബ്ദമുണ്ടാക്കാതെ സ്റ്റെപ്പ് ഇറങ്ങി. ആ കാഴ്ച കണ്ട് നീതു വാ പൊത്തി. അവൾക്കൊന്നുറക്കെ ശബ്ദമുണ്ടാക്കാൻ തോന്നി. അവൾ തിരിച്ചു റോഷന്റെ അരികിലേക്ക് നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു സ്ത്രീയുടെ വയറ് കീറി അതിൽ നിന്ന് കുട്ടിയെ പുറത്തെടുക്കുകയാണ് അവർ. ആരുടെയും മുഖത്തും ഒരു ഭാവവ്യത്യാസവുമില്ല. എല്ലാവരും സന്തോഷത്തോടെ ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ തന്നെ താഴേക്ക് പോകാം. അവരുടെ ജീവനെങ്കിലും നമുക്ക് രക്ഷിക്കാൻ സാധിച്ചാലോ? മണ്ടത്തരം പറയാതിരിക്കൂ ആഷിഖ്. അവിടെയുള്ള കുറച്ച് ഭാഗം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. താഴെ എത്ര പേരുണ്ടെന്നോ വേറെ എന്തൊക്കെയാ അവിടെ നടക്കുന്നതെന്നോ നമുക്കറിയില്ല. ഇപ്പോൾ താഴേക്ക് പോയാൽ നമ്മുടെ എല്ലാവരുടെയും ജീവൻ നഷ്ടപ്പെടുമെന്നല്ലാതെ അവരെ രക്ഷിക്കാൻ നമുക്ക് സാധിക്കില്ല. അവൻ അവിടെയുള്ള ഒരു മുറിയിലേക്ക് നടന്നു. ആ മുറി തുറക്കാൻ ശ്രമിച്ചതും വലിയൊരു ശബ്ദമുണ്ടായി. എല്ലാവരും ഒരു നിമിഷം നിശ്ചലരായി. റോഷൻ എല്ലാവരോടും പുറത്തേക്ക് കടക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും താഴെ നിന്നും 2-3 ആളുകൾ മുകളിലേക്ക് വന്നിരുന്നു. അവസാനമായി പുറത്തേക്ക് പോവാനിരുന്ന റോഷനെ അവർ കണ്ടു. അതിലൊരാൾ വന്ന് കയ്യിലുണ്ടായിരുന്ന ഒരു പാത്രത്തിൽ നിന്നും വെള്ളമെടുത്ത് റോഷന്റെ ദേഹത്തേക്ക് തെളിച്ചു. അവൻ അപ്പോൾ തന്നെ ബോധം പോയി അവിടെ വീണു. ബാക്കിയുള്ളവർ പുറത്തേക്ക് ഇറങ്ങിയിരുന്നതിനാൽ റോഷനെ മാത്രമേ അവർ കണ്ടിരുന്നുള്ളൂ. പക്ഷെ അവൻ വീണത് കണ്ട് നീതു അകത്തേക്ക് വന്നു. അവൾ റോഷനെ തട്ടി വിളിച്ചു. അപ്പോഴേക്കും അവർ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്കും വെള്ളം തെളിച്ചിരുന്നു. അവളുടെ ബോധവും പോയി.
ഇതേ സമയം ഡേവിഡിന്റെ വീട്ടിൽ. ഏതാ നിങ്ങൾ രണ്ടുപേരും? ബാത്റൂമിൽ നിന്നും ഡേവിഡ് ഇറങ്ങി വന്ന് ഒരു ഭാവവ്യത്യാസവുമില്ലാതെ തലതോർത്തിക്കൊണ്ട് ചോദിച്ചു. അക്ഷയ് ആസിഫിന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. ഈ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ ഒരു ഈച്ച കയറിയാൽ പോലും ഞാനറിയും, അയാൾ ചെറുചിരിയോടെ അവരെ നോക്കി പറഞ്ഞു. അവർ രണ്ടുപേരും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. ആസിഫ് പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് അതിന്റെ സൈഡ് ബട്ടൺ ഓണാക്കി. അപ്പോൾ ആസിഫിന്റെയും അഖിലിന്റെയും ഫോൺ കണക്റ്റായി. റോഷനും നീതുവിനും അപകടം പറ്റിയതറിഞ്ഞ് ഫിറോസിനെ ഇവിടെയാക്കി പോവാൻ ഒരുങ്ങുകയായിരുന്നു പ്രകാശും അഖിലും. അപ്പോഴാണ് ആസിഫിന്റെ ഫോൺ കണക്റ്റായത്. അവർക്ക് അവിടെ നിൽക്കണോ റോഷന്റെ അടുത്തേക്ക് പോവണോ എന്ന് കൺഫ്യൂഷനായി. ഇനിയും വൈകിയാൽ എൻ്റെ റോഷൻ എന്തെങ്കിലും അപകടം. പക്ഷെ ആസിഫ് എന്താ ചെയ്യാ, രണ്ടുപേരെയും ഉപേക്ഷിക്കാൻ കഴിയില്ല എനിക്ക്. നീ ഇപ്പോൾ ഒറ്റയ്ക്ക് ബംഗ്ലാവിലേക്ക് പോയിട്ട് ഒരു കാര്യവുമില്ല. അവരെ അവിടെ കണ്ട സ്ഥിതിക്ക് നിനക്ക് ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോലും കഴിയണമെന്നില്ല. നമുക്ക് ഒരുമിച്ച് തന്നെ പോവാം. ആദ്യം ഇവിടെ എന്താണ് നടക്കുന്നത് എന്നറിയട്ടെ. പ്രകാശ് പറഞ്ഞതനുസരിച്ച് ടെൻഷനുണ്ടെങ്കിലും അഖിൽ അവിടെ തന്നെ നിന്നു. നിങ്ങളാ കേസ് അന്വേഷിക്കുന്നവരുടെ കൂട്ടത്തിലുള്ളതല്ലേ? അന്ന് എൻ്റെ മകനെ ഇറക്കാൻ അവിടെ വന്നപ്പോൾ കണ്ടതായി ഓർക്കുന്നുണ്ട്. അതിരിക്കട്ടെ, നിങ്ങളിവിടെ എന്തിനാ വന്നത്? ഞങ്ങൾ ചുമ്മാ ഇതുവഴിയൊന്ന് വന്നപ്പോൾ കയറിയെന്നേ ഉള്ളൂ. അവൻ്റെ ഉള്ളിൽ ഭയത്തിൻ തിരകൾ ആഞ്ഞടിക്കുന്നുണ്ട്. പക്ഷെ അവനത് അയാൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാതെ ഫലിത രൂപത്തിൽ പറഞ്ഞു. നിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എൻ്റെ തട്ടകത്തിൽ വന്നിട്ട് എന്നെ കളിയാക്കുന്നു, കൊള്ളാം. അയാൾ അതും പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് കബോർഡിൽ നിന്നും ഒരു സിറിഞ്ചെടുത്തു. ഇവൻ എന്തൊക്കെ മണ്ടത്തരങ്ങളാ വിളിച്ചു പറയുന്നേ. എങ്ങനെയെങ്കിലും അവിടെ നിന്നും രക്ഷപ്പെടാൻ നോക്കുന്നതിന് പകരം അയാളെ ദേഷ്യം പിടിപ്പിക്കുകയാണ്. ഫോണിലൂടെ ആസിഫിന്റെ സംസാരം കേട്ട് പ്രകാശ് പറഞ്ഞു. ഇത് മണ്ടത്തരമല്ല പ്രകാശ്, ഞങ്ങളുടെ ക്യാമ്പസിൽ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. നമ്മളുടെ ശത്രു നമ്മുടെ കണ്ണുകളിൽ ഭയം കാണുകയാണെങ്കിൽ ആദ്യം തന്നെ അവർ വിജയിച്ചവരായി. ആ ഭയം നമ്മുടെ പെരുമാറ്റത്തിനാൽ അവരുടെ കണ്ണുകളിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. ആ തന്ത്രമായിരിക്കാം ആസിഫ് ഇവിടെ പ്രയോഗിച്ചത്. അയാൾ സിറിഞ്ചുമായി അടുത്തേക്ക് വരുംതോറും അക്ഷയ് ആസിഫിനോട് ചേർന്ന് നിന്നു. അവൻ്റെ കൈകൾ മുറുകെ പിടിച്ചു. മരണം മുന്നിൽ കണ്ടുകൊണ്ടാണ് നിൽക്കുന്നത് എങ്കിലും അവളുടെ സ്പർശനം അവനിൽ പ്രത്യേകമായൊരു അനുഭൂതി ഉണ്ടാക്കി. ആസിഫ് അയാളുടെ കണ്ണുകളിലേക്ക് തീക്ഷ്ണമായി നോക്കി. ആ നോട്ടം അയാളിൽ നേരിയ പതർച്ചയുണ്ടാക്കിയെന്ന് മനസ്സിലാക്കിയ അവൻ പെട്ടെന്ന് അങ്ങോട്ട് പോയി അയാളുടെ കൈകൾ തിരിച്ച് ആ സിറിഞ്ച് വാങ്ങിച്ച് ഡേവിഡിന്റെ ദേഹത്ത് തന്നെ കുത്തി. അയാളുടെ ബോധം പോകുമെന്നാണ് അവൻ വിചാരിച്ചത്. പക്ഷെ അയാൾ ഒരു മരവിച്ച അവസ്ഥയിൽ നിശ്ചലനായി നിന്നു. ഇയാളെന്താ അനങ്ങാത്തെ? ആസിഫ് ഡേവിഡിനെ തൊട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ തൊട്ടതും അയാൾ കട്ടിലിലിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യാ? അവരോട് കൂടെ അകത്തേക്ക് വരാൻ പറഞ്ഞാലോ? ഇയാളെയും കൊണ്ട് പുറത്തേക്ക് പോകാൻ പറ്റുമോ എന്ന് നോക്കാം. ആസിഫ് അത് പറഞ്ഞതും ഡേവിഡ് കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. അപ്പോൾ ആസിഫിനൊരു സംശയം തോന്നി. ഡോ, ആ പേപ്പർ ഒന്ന് എടുത്തിട്ട് വന്നേ. അയാൾ പോയി അവിടെ ഇരിക്കുന്ന പേപ്പർ എടുത്ത് ആസിഫിന് കൊടുത്തു. എന്താണ് ഇവിടെ സംഭവിക്കുന്നേ? അക്ഷയ് അതിശയത്തോടെ ചോദിച്ചു. ഇയാളിപ്പോൾ നമ്മൾ ചലിപ്പിക്കുന്ന ഒരു പാവയായി മാറിയിരിക്കുന്നു. ഇനി നമ്മൾ പറയുന്നതൊക്കെ ഇയാൾ അനുസരിക്കും. അതിനുള്ള മരുന്നായിരിക്കും അതിലുള്ളത്. ദൈവമേ, അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിലാണെങ്കിലും അയാൾ അടിച്ചിരുന്നേ? എന്നാ തീർന്നേനെ. പക്ഷെ ഇത് എത്ര സമയത്തേക്കാണെന്ന് അറിയില്ലല്ലോ.
ഈ അവസ്ഥയിൽ നിന്നും ഇയാൾ മാറുന്ന മുന്നേ എന്തെങ്കിലും ചെയ്യണം നമുക്ക്. ആസിഫ് അഖിലിനെ വിളിച്ചു. അവൻ റോഷന്റെ കാര്യങ്ങളൊക്കെ ആസിഫിനോട് പറഞ്ഞു. ചതിച്ചോ? അവൻ അവരുടെ പിടിയിലായോ? എന്നിട്ട് നീ എന്താ ഇതുവരെ പോകാതിരുന്നേ? ഇവിടെ ആരും നിൽക്കണ്ട, നിങ്ങൾ പോയി അവരെ രക്ഷിക്കുക, ഇത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. എടാ, നീയും അക്ഷയും മാത്രമല്ലേ ഉള്ളൂ, എന്തെങ്കിലും സംഭവിച്ചാ ഒരു ധൈര്യത്തിന് ഫിറോസിനെ ഇവിടെ നിർത്താം. അഖിലേ വേണ്ട, ഇത് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞില്ലേ നിന്നോട്. റോഷനൊരു ആപത്ത് സംഭവിക്കരുത്, സമയം കളയാതെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചെല്ലേ. ആസിഫ് അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അവൻ ആകെ ടെൻസ്ഡായിരുന്നു. അക്ഷയ് കാര്യം എന്താണെന്ന് ചോദിച്ചെങ്കിലും ആസിഫ് പറഞ്ഞില്ല. കാരണം നീതു അപകടത്തിലാണെന്ന് അറിഞ്ഞാൽ അവൾക്ക് സഹിക്കാൻ പറ്റില്ല. നിന്റെ അറിവോട് കൂടിയാണോ ഈ കൊലപാതകങ്ങളൊക്കെ നടന്നത്? ആസിഫ് ഡേവിഡിന്റെ അടുത്തേക്ക് പോയി ചോദിച്ചു. പക്ഷെ അതിനൊന്നും അയാൾ മറുപടി പറയുന്നില്ല. അക്ഷയ് അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നതിനിടെ അവൾക്ക് അവിടെ നിന്നും ഒരു റെക്കോർഡ് കിട്ടി. അതിൽ ഇതുവരെ കൊല്ലപ്പെട്ട സ്ത്രീകളുടെ മുഴുവൻ ഡീറ്റെയിൽസും ഉണ്ടായിരുന്നു. അവൾ അത് ആസിഫിനെ കാണിച്ചു. ഇനി കൊലപാതകങ്ങളൊക്കെ ചെയ്തത് ഇവൻ തന്നെ ആയിരിക്കോ? എൻ്റെ ബുദ്ധി വെച്ച് ആലോചിക്കുകയാണെങ്കിൽ അങ്ങനെ ആവാനും ആവാതിരിക്കാനും സാധ്യതയുണ്ട്. ആഹാ, ആ ബുദ്ധി ഉപയോഗിക്കുന്നെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി ഇമ്മാതിരി ഉടായിപ്പായിരിക്കും കണ്ടുപിടിക്കുന്നതെന്ന്. പെട്ടെന്നാണ് ആരോ ഡോറിൽ മുട്ടുന്ന ശബ്ദം കേട്ടത്. ഇച്ചായ, ഇച്ചായ, എത്ര നേരമായി പോയിട്ട്? നിങ്ങളുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് സേവിയർ ബീവസ് എനിക്ക് വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന്. ഞാൻ വരാം, ആസിഫ് ഡേവിഡിൻ്റെ ശബ്ദത്തിൽ മറുപടി നൽകി. സേവിയർ ബീവസ്, അതാരായിരിക്കും? ഇനി നമ്മളിവിടെ നിന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും ഈ റൂമിന് പുറത്തേക്കിറങ്ങി ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും അന്വേഷിക്കാൻ കഴിയില്ലല്ലോ. ഇയാളെ എങ്ങനെയെങ്കിലും നമ്മുടെ കൂടെ പുറത്തേക്ക് എത്തിക്കണം. ഇയാളിൽ നിന്ന് തന്നെ മുഴുവൻ കാര്യങ്ങളും അറിയാൻ സാധിച്ചേക്കും. ഗേറ്റിന് പുറത്തേക്ക് വാ. അയാളത് കേട്ടയുടനെ അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ആസിഫും അക്ഷയും പാത്തും പതുങ്ങിയും പുറത്ത് റോഡിലെത്തി. ഡേവിഡിന് വേണ്ടി കാത്തുനിന്നു. കുറച്ചു സമയത്തിനു ശേഷം ഒരു പാവയെപ്പോലെ അയാൾ പുറത്തെത്തി. കുറച്ചു സമയത്തിനു ശേഷം ഒരു പാവയെപ്പോലെ അയാൾ പുറത്തെത്തി. തുടരും.